കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
വി ഡി മജീന്ദ്രന് വിട നൽകി ജന്മനാട്.
വേറിട്ട വഴികളിലൂടെ കൊച്ചിയുടെ സാമൂഹിക സാംസ്കാരിക മേഖലയിൽ തിളക്കമാർന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച പൊതുപ്രവർത്തകൻ വി ഡി മജീന്ദ്രന് ജന്മനാട് വിട നൽകി. മൃതദേഹം പൊതുദർശനത്തിന് വെച്ച മുണ്ടംവേലി പയനിയർ ഹാളിൽ രാവിലെ മുതൽ തന്നെ സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ളവർ അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തിയിരുന്നു. കക്ഷി രാഷ്ട്രീയത്തിന്റെ വഴികളിൽ നിന്ന് മാറി നടന്ന മജീന്ദ്രൻ സമൂഹത്തിൽ ഏറ്റവും അവശത അനുഭവിക്കുന്ന ജനവിഭാഗങ്ങൾക്ക് വേണ്ടിയാണ് എന്നും പ്രവർത്തിച്ചത്. രണ്ട് വൃക്കകളും തകരാറിലായി ആരോഗ്യ പ്രശ്നങ്ങളാൽ വലയുമ്പോഴും ജനങ്ങളുടെ കാര്യങ്ങൾക്കൊക്കെ സമയം കണ്ടെത്തുകയായിരുന്നു മജീന്ദ്രൻ. രോഗത്തിന്റെ അവശത കണക്കാക്കാതെ അദ്ദേഹം എല്ലാ ദിവസവും സാധാരണ മനുഷ്യരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇറങ്ങുമായിരുന്നു. പാവപ്പെട്ട ജനവിഭാഗങ്ങൾ അഭിമുഖീകരിക്കുന്ന ചെറിയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അവരോടൊപ്പം ഇറങ്ങുന്ന രീതിയായിരുന്നു മജീന്ദ്രന്റേത്. അവർക്ക് അവകാശപ്പെട്ട ആനുകൂല്യമോ സഹായമോ ലഭിക്കാതെ മജീന്ദ്രൻ പിന്മാറിയിരുന്നില്ല. പ്രശ്നം പരിഹരിക്കുന്നവരെ മജീന്ദ്രൻ അവർക്കൊപ്പമുണ്ടായിരുന്നു. ഒരു പ്രതിഫലവും ആഗ്രഹിക്കാത്ത പ്രവർത്തനമായിരുന്നു അത്. ഈ രീതികളാണ് മജീന്ദ്രനെ നാടിന്റെ ഇഷ്ടക്കാരനാക്കിയത്. മത്സ്യത്തൊഴിലാളി സമൂഹത്തെയും ആദിവാസി വിഭാഗങ്ങളെയും ഹൃദയത്തോട് ചേർത്ത് നിർത്തിയ അദ്ദേഹം അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങളിലും മുൻനിരയിൽ നടന്നു. ആദിവാസി കുട്ടികളുടെ പഠനകാര്യങ്ങൾക്ക് പണം കണ്ടെത്തുന്നതിന് കൊച്ചി നഗരത്തിൽ അദ്ദേഹം പ്രവർത്തനങ്ങൾ നടത്തി. രോഗത്തിന്റെ അവശത കണക്കാക്കാതെ ഇടയ്ക്കിടെ ആദിവാസി മേഖലയിലെത്തി. ആ മേഖലയിൽ നിരവധി സൗഹൃദങ്ങളുമുണ്ടായി. കൊച്ചിയുടെ പരിസ്ഥിതി പ്രശ്നങ്ങളിലൊക്കെ ഇടപെട്ടു. സാധാരണ മനുഷ്യരെ ചേർത്ത് നിർത്തുന്ന പോലെ പ്രകൃതിയെയും ചേർത്ത് നിർത്തി. അതുകൊണ്ട് പരിസ്ഥിതി പ്രശ്നങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിച്ചിരുന്നു. Hibi Eden M P, K J Maxy M L A, T J Vinod M L A, C P I സംസ്ഥാന കൗൺസിൽ അംഗം ടി രഘുവരൻ, മുൻ എം എൽ എ ജോൺ ഫെർണാണ്ടസ്, മുൻ കേന്ദ്രമന്ത്രി കെ വി തോമസ്, മുൻ vice chancellor doctor K S Radhakrishnan, മുൻ G C D A chairman N Venugopal, D C C secretary Raju P Nair, മുൻ മേയർ കെ ജെ സോഹൻ, സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി യൂണിയൻ നേതാവ് Jackson Pullayil, retired justice Sivarajan, Kerala vision director P S Rajneesh, C P I ജില്ലാ കൗൺസിൽ അംഗം ടി കെ ഷബീബ്, കൗൺസിലർമാരായ P S Biju, Antony Kureethara, K M Manaf, Bastin Babu, Sheeba Durum, Antony Panuntara, Henry Austin, Abhilash Thoppil, മുൻമന്ത്രി Dominic Presentation, S N D P union secretary Shane Kuttungal, C M Dinesh Mani, ജില്ലാ ഭരണകൂടത്തിന് വേണ്ടി കൊച്ചി തഹസിൽദാർ സി ആർ ഷനോജ് കുമാർ, മുൻമന്ത്രി വി എം സുധീരന് വേണ്ടി D C C general secretary K K Kunjachan, B J P മണ്ഡലം general secretary Roshan John, D C C president Muhammad Shiyas, മുൻ deputy mayor K R Premkumar, C P I മണ്ഡലം secretary M K Abdul Jaleel, C P M area secretary P S Rajam, Charles George, K J Antony, C G Rajagopal, Mukesh Jain, Aravindakshan master, assistant commissioner P Rajkumar തുടങ്ങിയവർ അന്ത്യാഞ്ജലി അർപ്പിച്ചു.
വി ഡി മജീന്ദ്രൻ മതങ്ങൾക്കും ജാതിക്കും രാഷ്ട്രീയത്തിനുമെല്ലാം അതീതമായി ഈ നാടിന്റെ നന്മകളുടെ കൂടെ നിന്ന ഞങ്ങളുടെ ഒരു സഹപ്രവർത്തകനാണ്. അദ്ദേഹവുമായി സംവേദിക്കാൻ ആ, പ്രത്യേകിച്ച് ഒരു വിഷയത്തിന്റെ ആവശ്യമുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ ഒരു ഫോൺ കോൾ വരുന്നത് എപ്പോഴും ഒരു സാധാരണക്കാരന് വേണ്ടി അല്ലെങ്കിൽ ഒരു ജനകീയ വിഷയത്തിന്റെ ഒരു ഭാഗമാകണമെന്ന അഭ്യർത്ഥനയോടുകൂടിയായിരിക്കും. അത് മത്സ്യത്തൊഴിലാളികളുമായി ബന്ധപ്പെട്ടായിരിക്കാം, പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടായിരിക്കാം, അല്ലെങ്കിൽ കഷ്ടത അനുഭവിക്കുന്ന ഒരു സമൂഹത്തിന്റെ പ്രതിനിധിയായിരുന്നു.
ആ, ശ്രീ മജീന്ദ്രൻ. ആ മജീന്ദ്രൻ അനാരോഗ്യം മൂലം ഒരുപാട് പ്രയാസങ്ങൾ വന്നപ്പോഴും അദ്ദേഹം ആ, വിശ്വസിച്ചിരുന്ന പ്രത്യയശാസ്ത്രത്തിന്റെ കൂടെ നിന്ന ആളാണ്. ഞങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ അനാരോഗ്യത്തിൽ വലിയ ആ, ഗൗരവത്തോടു കൂടിയിട്ടുള്ള ഇടപെടൽ നടത്തിയ ആളുകളാണ്. പക്ഷേ.
വി ടി മജീന്ദ്രന്റെ നിര്യാണം പൊതുസമൂഹത്തിലുണ്ടാക്കിയ വിടവ് വളരെ വലുതാണ്. കാരണം ഏറ്റവും അധസ്ഥിത വിഭാഗത്തിന് വേണ്ടി അഹോരാത്രം പരിശ്രമിച്ചിട്ടുള്ള വ്യക്തിത്വമാണ് വി ഡി മജീന്ദ്രൻ. ഏത് വിഷയങ്ങൾ ഇടപെടാനും അവന് പ്രത്യേക ഒരു താല്പര്യമുണ്ടായിരുന്നു. അത് സാധാരണ ജനങ്ങളുടെ വിഷയങ്ങൾ ഇടപെട്ടുകൊണ്ട് അതിനൊരു പരിഹാരം ഉണ്ടാക്കുന്നതിന് മുഖ്യ പങ്കാളിത്തം വഹിച്ചു.
മജീന്ദ്രൻ ഒരു ആത്മാർത്ഥതയുള്ള ഒരു പൊതുപ്രവർത്തകനായിരുന്നു. വിശേഷിച്ചും ജനങ്ങളുടെ അല്ലെങ്കിൽ തൊഴിലാളികളുടെ ജനാധിപത്യപരമായ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയുള്ള പോരാട്ടത്തിൽ മജീന്ദ്രൻ അണിനിരക്കുമായിരുന്നു.
ഞായറാഴ്ച വൈകിട്ട് പള്ളുരുത്തി പൊതുശ്മശാനത്തിൽ നടന്ന സംസ്കാര ചടങ്ങിലും നിരവധി പേർ പങ്കെടുത്തു. News bureau, Mattancherry.